കറി കുറച്ചായിട്ടുള്ളൂ. കറി ഒരുപാടുള്ള സമയത്ത്.
ഇത് നമ്മുടെ എറണാകുളം ജില്ലയിലെ പാതാളം എന്ന സ്ഥലത്ത് ഇത്താസ് പഴംപൊരി കട. എനിക്ക് വർഷങ്ങളായിട്ടിവിടെ അറിയാവുന്നതാണ്. അന്ന് മുതലേ ഇവിടെ ഈ വറുത്ത സാധനങ്ങൾ, പഴംപൊരി, സമോസ, അതുപോലെയുള്ള എല്ലാ ഐറ്റംസും, അതുപോലെ വേറെ ബേക്കറി ഐറ്റംസും ഒക്കെ ഉണ്ട്, ചിപ്സ് ഐറ്റംസ് എല്ലാം ഉണ്ട്. അപ്പോൾ എൻ്റെ ചെറുപ്പം തൊട്ടേ കാണുന്ന ഒരു ഷോപ്പാണിത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാനത് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി ഇടുകയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ബായി ഇവിടെ സമൂസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. സമോസ എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്നുള്ളത് ഇപ്പോൾ അത് തീർന്ന് ഉണ്ടാക്കി കഴിഞ്ഞ്. പക്ഷെ എന്നാലും അത് നല്ല രീതിയിൽ ഇവിടെ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് ഇവിടുത്തെ ഭക്ഷണങ്ങളൊക്കെ കഴിക്കാറുണ്ട്. നമ്മുടെ ബായി ഒറീസ അല്ലേ ബായി? വെസ്റ്റ് ബംഗാൾ. ബായി വർഷങ്ങളായിട്ട് ഇവിടെ നിൽക്കുന്നതാണ്. അപ്പോൾ എല്ലാം നല്ല ഭംഗിയായിട്ട് പോകുന്നുണ്ട് കാര്യങ്ങളെല്ലാം.
31 വർഷമായി.
31 വർഷം, 31 വർഷമായിട്ട് ഇവിടെ ഈ ഷോപ്പ് അവിടെ തന്നെ.
ആ ബോർഡ് ഡേറ്റ്.
ആ ബോർഡിലുണ്ട്. അപ്പോൾ എല്ലാം നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. ഓക്കെ, വരുമ്പോൾ ഇതുവഴി എല്ലാവരും കയറി ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോവാം. Okay, thank you.